നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World കപ്പിൽ ബ്രസീലിയൻ ടീമുകളുടെ ആറാട്ടാണല്ലോ. യൂറോപ്യൻ ചാമ്പ്യന്മാരെയല്ലേ കഴിഞ്ഞ ദിവസം ബോട്ടഫോഗോ തോൽപ്പിച്ചത്. ഇന്നിപ്പോൾ Chelsea യെ തോൽപ്പിച്ച ഫ്ലമിംഗോയുടെ അപദാനങ്ങൾ വാഴ്ത്തുകയാണ് ഫുട്ബോൾ ലോകം. അവരുടെ മധ്യനിരയിൽ വമ്പൻ താരങ്ങളുണ്ട്, ശരിയാണ്. ജോർഗീഞ്ഞോ ഒക്കെ വീണ്ടും ഇപ്പോൾ ബ്രസീലിലേക്ക് മടങ്ങിപ്പോയി അവിടെ കളിക്കുന്നു. മുൻ Chelsea താരം ജോർഗീഞ്ഞോ, അയാൾ ബ്രസീലുകാരനാണ്. 15 വയസ്സ് വരെ ബ്രസീലിലാണ് ജനിച്ചതും വളർന്നതും അവിടെ ജീവിച്ചത്. 15 വയസ്സ് വരെ ബ്രസീലിലാണ് ജീവിച്ചത്, പിന്നെ ആ ഇറ്റലിയിലേക്ക് പോയത്. സോ ഒടുവിൽ തൻ്റെ കരിയറിൻ്റെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം ബ്രസീലിലേക്ക് തന്നെ പോകുന്നു. അവിടെ തൻ്റെ മുൻ ക്ലബിൻ്റെ ചരിത്രത്തിലെ വലിയ തോൽവികളിലൊന്ന് എന്ന് പറയുമ്പോൾ ഗോളെണ്ണത്തിൻ്റെ കാര്യത്തിലല്ല, സൗത്ത് അമേരിക്കൻ ടീമുകളോട് തോൽക്കുക എന്നുള്ളത് യൂറോപ്യന്മാർ ഇഷ്ടപ്പെടാത്ത ഒന്നാണ്. Chelsea ഇതിനു മുമ്പും തോറ്റിട്ടുണ്ട്. മുമ്പ് കൊറിന്ത്യൻസിൻ്റെ കയ്യിൽ നിന്ന് ക്ലബ്ബ് വേൾഡ് കപ്പിൽ കിട്ടി ടിറ്റ കപ്പും കൊണ്ടുപോയത് ഓർമ്മയുണ്ടാവുമല്ലോ. ഏതാണ്ട് അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഫ്ലമിംഗോ പണി കൊടുത്തു. അപ്പോൾ ജോർഗീഞ്ഞോ മധ്യനിരയിൽ കളിച്ചപ്പോൾ ജോർഗീഞ്ഞോക്കൊപ്പം അവരുടെ മധ്യനിരയിൽ കുറച്ചുകൂടി മുന്നേറ്റത്തെ സഹായിക്കുന്ന ഒരു പൊസിഷനിൽ കളിച്ചു ഗേഴ്സൺ. ഗേഴ്സൻ്റെ പ്രകടനം എടുത്തു പറയണം. ഈ കളിയിൽ ഏറ്റവും അധികം ഡ്യുവൽസ് വിൻ ചെയ്ത താരം ഗേഴ്സണാണ്. 82 മിനിറ്റുകളാണ് അദ്ദേഹം കളിച്ചത്. 33 പാസുകൾ കൊടുത്തതിൽ 34ഉം സക്സസ്ഫുൾ ആയിരുന്നു. അതായത് 92% പാസിംഗ് ആക്യുറസി. ഒരു കീ പാസ് അദ്ദേഹം കൊടുത്തു. 2 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റ് രണ്ടും വിജയിച്ചു. 12 ഡ്യുവൽസിൽ 8 എണ്ണം വിൻ ചെയ്തു. ഈ കളിയിൽ ഫ്ലമിംഗോക്ക് വേണ്ടി ഏറ്റവും അധികം ഡ്യുവൽസ് വിൻ ചെയ്ത താരം അദ്ദേഹമാണ്. അദ്ദേഹത്തെ എതിരാളികൾ ഫൗൾ ചെയ്ത് വീഴ്ത്തിയത് 4 തവണയാണെന്ന കാര്യം കൂടി ഓർക്കുക. എതിരാളികളിൽ നിന്ന് അദ്ദേഹം കൃത്യമായിട്ട് ബോൾ തട്ടിയെടുത്ത് മികച്ച രൂപത്തിൽ മുന്നേറ്റങ്ങൾക്ക് സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. സോ എടുത്തു പറയേണ്ട പേര് തന്നെയാണ് ഗേഴ്സൺ. ഗേഴ്സണിൽ വലിയ പ്രതീക്ഷ എന്തായാലും ബ്രസീലിയൻ ഫുട്ബോളിനുണ്ട്. ഫ്ലെമിംഗോക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ Club World Cup കഴിഞ്ഞാൽ അദ്ദേഹം യൂറോപ്പിലേക്ക് പോവുകയാണ്. യൂറോപ്പിലേക്കെന്ന് പറയുമ്പോൾ ജെനിത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ കാര്യത്തിലാണ് ആരാധകർക്കൊരു ചെറിയ മുറുമുറുപ്പൊക്കെ ഉണ്ടാവുക. കഴിഞ്ഞ ഇൻ്റർനാഷണൽ ബ്രേക്കിന് സമയത്ത് ഈ കാര്യത്തിൽ ആഞ്ചലോട്ടിയുമായിട്ട് അദ്ദേഹം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഗേഴ്സൺ ഇതാ തൻ്റെ ഫ്ലമിംഗോക്ക് വേണ്ടിയിട്ടുള്ള അവസാന മത്സരങ്ങൾ പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് Chelsea യെ പഞ്ഞിക്കിടാൻ ഫ്ലമിംഗോക്ക് കഴിയുകയും ചെയ്തു. ഗേഴ്സൺ നേരത്തെയും യൂറോപ്പിലൊക്കെ കളിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം റോമയിൽ കളിച്ചിട്ടുണ്ട്, ഫിയോറന്റീനയിൽ കളിച്ചിട്ടുണ്ട്, ഒളിമ്പിക് മാഴ്സിയിൽ കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലമിംഗോയാണ്. ഇനി ഫ്ലമിംഗോയിൽ നിന്ന്, അതായത് ബ്രസീലിയൻ ക്ലബ്ബ് ഫ്ലമിംഗോയിലേക്ക് മാഴ്സിയിൽ നിന്ന് 2023 മടങ്ങിയെത്തി. 1-2 വർഷം അവിടെ ചെലവഴിച്ചിട്ട് വീണ്ടും യൂറോപ്പിലേക്ക് പോവുകയാണ്. എന്തായാലും ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ മധ്യനിരയിൽ ഇപ്പോൾ സ്ഥിരം സാന്നിധ്യമായിട്ട് അദ്ദേഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. 14 അന്താരാഷ്ട്ര മത്സരങ്ങൾ ഓൾറെഡി ബ്രസീലിന് വേണ്ടി കളിച്ചിട്ടുണ്ട് ഗേഴ്സൺ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.